50-നടുത്ത് നടിമാർ ഇതുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയിട്ടുണ്ട്, ഈ പല വിഷയം, സിനിമാ രംഗത്തെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷെ അവർക്ക് ആർക്കും ഇല്ലാത്തൊരാവശ്യം എന്തുകൊണ്ട് renjiniക്ക്, അതും അവസാന നിമിഷം എന്നുള്ള ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്.
അത് അവരുടെ കാര്യം, എനിക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. എന്റെ കാര്യമാണ്, because I was the first person to go for the hearing. അത് നിങ്ങൾ ഹേമ കമ്മിറ്റിയിലൊക്കെ ചോദിച്ചാലും അവർക്ക് I was the first person. അപ്പൊ അങ്ങനെ ആദ്യത്തെ അതല്ലേ ഞാൻ ഇത് ഹർജി കൊടുത്തത്.
ആദ്യത്തെ ആളായിരുന്നു.
പിന്നെ എനിക്ക് എന്റെ തലയ്ക്ക് എന്നെ വട്ടാണോ? സോ I was there. ഞാൻ എന്ത് കാരണം കൊണ്ട് ഞാൻ പോയത്? Because നാളെ ഫ്യൂച്ചർ, നമ്മളുടെ ഫ്യൂച്ചർ എന്റെ കുട്ടികളായിരിക്കും സിനിമയിലേക്ക് വരുന്നത്. അവർക്കൊരു സേഫ് എൻവയറൺമെന്റ് വേണം. സേഫ് മാത്രമില്ല, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. That are gender issues very superior. പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എനിക്ക് ഷോക്കായത് ഇപ്പോഴും അത് ഉണ്ട്. സാലറി വൈസ് ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, ഈക്വൽ സ്റ്റേറ്റസ് ഇല്ല. എപ്പോഴും ലേഡീസിനെ താഴ്ത്താണ് വെക്കുന്നത്, മെന്നാണ് എപ്പോഴും സൂപ്പർ സ്റ്റാർസ്. പിന്നെ ഇങ്ങനെ സംഭവം it has to be equal. ഇപ്പൊ നമ്മൾ ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഫോർ എവറിബഡി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. We also have the right to become equal. അതുക്ക് വേണ്ടിയാണ് ഞാൻ അതിൽ ചെന്നത്. Because ഇപ്പോഴാവത് it has to change. ഞാൻ ഇൻഡസ്ട്രിയിൽ 1990 ഞാൻ വിട്ടു പോയ ഒരു വ്യക്തിയാണ്. ഞാൻ സക്സസ് ഹൈ ഇതിലിരുന്നാണ് പോയത്. പോയിട്ട് എനിക്ക് തിരിച്ചു വരണം ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല.
എന്തായിരുന്നു കാരണം?
ഞാൻ എന്റെ ഫാമിലിക്ക് വേണ്ടി ഞാൻ പോയത്, പഠിക്കണം.
അല്ലാതെ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളല്ല.
അത് ഉണ്ട്, പക്ഷെ എന്നാലും it's not my cup of tea. Why I should fight for every day?